ഡൽഹി ഹൈക്കോടതിയിലെ Court Assistant, Security Assistant, Room Attendant എന്നീ പോസ്റ്റുകളിലേക്ക് ഡൽഹി സബോർഡിനേറ്റ് സർവീസ് സെലക്ഷൻ ബോർഡ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ആകെ മുന്നൂറ്റി മുപ്പത്തി നാല് ഒഴിവുകളാണ്. ഇതിലേക്ക് പത്താം ക്ലാസ് പാസ്സായവർക്കും അല്ലെങ്കിൽ I T I പാസ്സായവർക്കും അപേക്ഷിക്കാൻ കഴിയും. ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി ആറ് മുതൽ സെപ്റ്റംബർ ഇരുപത്തി നാല് വരെയാണ് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയുക. അതായത് ലാസ്റ്റ് ഡേറ്റ് സെപ്റ്റംബർ ഇരുപത്തി നാലാണെന്ന കാര്യം മനസ്സിലാക്കുക. അപേക്ഷാ ഫീസ് ഉണ്ട്, നൂറ് രൂപയാണ് അപേക്ഷാ ഫീസ്. അത് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. ആ, അതുപോലെ വനിതാ candidates, S C, S T candidates, disability ഉള്ളവരെ, എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സ് ഒന്നും ഫീസ് ഇല്ല എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അതിനുവേണ്ടി യോഗ്യത ഒന്നുകൂടെ പറയുന്നത് പത്താം ക്ലാസ് അല്ലെങ്കിൽ I T I പാസ്സായവർക്കിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. സെപ്റ്റംബർ ഇരുപത്തിനാല് വരെയാണ് അപേക്ഷിക്കാൻ കഴിയുക എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ആ, അതേപോലെ അപ്ലൈ ചെയ്യാനുള്ള എല്ലാ ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസും ഡൽഹി സബോർഡിനേറ്റ് സർവീസ് സെലക്ഷൻ ബോർഡിന്റെ വെബ്സൈറ്റായ H T T P S slash D triple S B online dot N I C dot I എന്ന സൈറ്റ് ലഭ്യമാണ്. ഈ സൈറ്റ് വഴി വേണം നമ്മൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനെന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ ഇരുപത്തി നാലാണെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. Thank you.